മഞ്ചേശ്വരം മീഞ്ചയിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ജപ്തിലേല നടപടികൾ നേരിട്ട എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബത്തിന്റെ കടബാധ്യത ഏറ്റെടുത്ത് മഞ്ചേശ്വരം M L A A K M Ashraf. കുടുംബത്തിന്റെ ദുരിതാവസ്ഥ കഴിഞ്ഞ ദിവസം അമൃത വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ട എം എൽ എ മീഞ്ച ബാളിയൂരിലെ വീട് സന്ദർശിച്ച് ദുരിതബാധിത കുടുംബത്തെ ആശ്വസിപ്പിച്ചു. Amrita news impact.
Meenja ബാളിയൂരിലെ എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബത്തിന്റെ വീടും സ്ഥലവും കേരള ഗ്രാമീൺ ബാങ്ക് ലേലത്തിന് വെച്ചത് കഴിഞ്ഞ ദിവസമാണ് അമൃത വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മഞ്ചേശ്വരം M L A A K M Ashraf വീട് സന്ദർശിച്ച് കുടുംബത്തിന്റെ കടബാധ്യതകൾ ഏറ്റെടുക്കുന്നതായി അറിയിച്ചു. ഇവരുടെ കടബാധ്യതകൾ തീർത്ത് ആധാരം കുടുംബത്തിന് തിരിച്ചേൽപ്പിക്കുമെന്ന് എം എൽ എ ഉറപ്പേകി.
ഇവരുടെ ബാങ്ക് ആവശ്യപ്പെടുന്ന ബാലൻസ് തുക അതെന്തായാലും ഞാനത് അടച്ച് അവർക്ക് ആധാരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കും. കാരണം ഈ സങ്കടത്തിൽ നമുക്കവരുടെ കൂടെ ചേർന്ന് ഇത് പരിഹരിക്കാമെന്നല്ലാതെ വേറൊരു വഴിയില്ല. അത് പറയുമ്പോഴും ആ കുട്ടിയുടെ അമ്മ എന്നോട് പറഞ്ഞു, സാർ പലിശ അടച്ചിട്ടെങ്കിലും താൽക്കാലികമായി ഒരു ആശ്വാസം നൽകിയാൽ മതി എന്ന് പറഞ്ഞു. പലിശ അടച്ചെങ്കിലും അവർക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല ഈ ഒരു സാഹചര്യത്തിൽ. ഞാനത് പിന്നെ തീർച്ചയായും അത് വന്ന് പിന്നെ ആ ഒരു കടം മൊത്തം വീടി അത് അവരിൽ ഏൽപ്പിച്ച് അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം അവർക്ക് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അമൃത വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരം എം എൽ എ നടത്തിയ നിർണായക ഇടപെടൽ ദുരിതബാധിത കുടുംബത്തിന് വലിയ ആശ്വാസമായി. ജപ്തി നടപടികൾ ഒഴിവാക്കാൻ അടിയന്തരമായും രണ്ടര ലക്ഷം രൂപ അടക്കണമെന്നാണ് കേരള ഗ്രാമീൺ ബാങ്ക് കുടുംബത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വെച്ചാണ് പ്രസാദ് ബീന ദമ്പതികളുടെ മകൾ തീർത്ഥയെ എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ആറ് സെന്റ് സ്ഥലവും വീടും ലേലത്തിലാണെന്ന ബാനർ സ്ഥാപിച്ചതോടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിർധന കുടുംബം വലിയ ആശങ്കയിൽ കഴിയുകയായിരുന്നു. Amrita news, Kasaragod.